Casting couch, sexual harassment, sexual exploitation, മദ്യം, മയക്കുമരുന്ന് എന്നിവയുടെ ലൊക്കേഷനുകളിൽ ഉപയോഗം, ജോലിയിൽ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തൽ, വേതനത്തിലെ അസമത്വം എന്നിവ കാലാകാലങ്ങളായി സിനിമാ മേഖലയിൽ നിലനിൽക്കുന്നതായി ആരോപണങ്ങൾ ഉയർന്നു വന്നു. മീറ്റു ആരോപണങ്ങൾ സിനിമാ മേഖലയിലെ പലർക്കു നേരെയും ഉണ്ടായി. രണ്ടായിരത്തി പതിനേഴിൽ പ്രമുഖ നടി സ്വന്തം കാറിൽ വെച്ച് ഒരു സംഘത്താൽ തട്ടിക്കൊണ്ടുപോയി പീഡനത്തിന് പീഡനത്തിന് ഇരയാക്കപ്പെട്ട സംഭവത്തെ തുടർന്ന് ഡബ്ല്യു സി സി, അതായത് വുമൻ ഇൻ സിനിമ കലക്റ്റീവ്, മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ട് നിവേദനം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ state government Article one sixty two of the Constitution of ഇന്ത്യയുടെ അടിസ്ഥാനത്തിൽ ഒരു ഓർഡറിലൂടെ ഹേമ കമ്മീഷനെ അപ്പോയിൻറ്റ് ചെയ്തു. മലയാള സിനിമാ മേഖലയിലെ ലൈംഗിക അതിക്രമവും വ്യാപകമായ ലിംഗ അസമത്വവും സംബന്ധിച്ച് പ്രശ്നങ്ങൾ സംബന്ധിച്ച പ്രശ്നങ്ങൾ പരിഹരിക്കാൻ രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ കേരള ഹൈക്കോടതിയിൽ നിന്ന് വിരമിച്ച ജസ്റ്റിസ് കെ ഹേമയുടെ നേതൃത്വത്തിൽ സർക്കാർ മൂന്നംഗ സമിതിക്ക് രൂപം നൽകി. കമ്മിറ്റിയിൽ actor Sharada, former I A S officer K B Vasanthakumari എന്നിവരായിരുന്നു മറ്റംഗങ്ങൾ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കൈമാറി. എന്നാൽ ഇത് സർക്കാർ പുറത്തുവിടാൻ തയ്യാറായില്ല. Commission of Enquiry Act nineteen fifty two പ്രകാരം ഹേമ കമ്മീഷനെ നിയമിച്ചിട്ടില്ല എന്ന വാദം ഉയർന്നതിനാലാണ് സംസ്ഥാന സർക്കാർ വർഷങ്ങളോളം ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടാതിരുന്നത്. അഞ്ച് വിവരാവകാശ പ്രവർത്തകരും മാധ്യമപ്രവർത്തകരും സർക്കാർ ഈ റിപ്പോർട്ടിൽ നടപടി സ്വീകരിക്കാനുള്ള കാലതാമസത്തെ തുടർന്ന് കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷനെ സമീപിച്ചതിനെ തുടർന്നും കമ്മീഷന് മുമ്പാകെ ഡബ്ല്യു സി സി ഉൾപ്പെടെ ഹേമ കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തുവിട്ടില്ലെങ്കിൽ അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു പ്രയോജനവുമില്ല എന്നും സിനിമയിൽ സ്ത്രീകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ചൂഷണങ്ങൾക്ക് ഒരു മാറ്റവും സംഭവിക്കില്ല എന്നും വാദിച്ചതിനെ തുടർന്ന് സംസ്ഥാന വിവരാവകാശ commission Section eleven of Right Information Act two thousand five പ്രകാരമുള്ള കണ്ടീഷൻസ് പാലിച്ചുകൊണ്ട് തന്നെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടാൻ ഉത്തരവിറക്കി. എന്താണ് Section eleven of Right Information Act two thousand five? ഈ ആക്ട് ഈ സെക്ഷൻ പ്രകാരം സെൻട്രൽ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറിന് മുമ്പാകെയോ സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറിന് മുമ്പാകെയോ ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യത്തെക്കുറിച്ച് അറിയാനുള്ള റിക്വസ്റ്റ് വന്നാൽ ആ ഇൻഫർമേഷൻ ഒരു തേർഡ് പാർട്ടിയെ സംബന്ധിച്ചിട്ടുള്ളതാണെങ്കിൽ അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി കൊടുത്ത ഇൻഫർമേഷൻ ആണെങ്കിൽ ആ പാർട്ടിക്ക് നോട്ടീസ് അയക്കണമെന്നും ഇത്ര ദിവസം അവരുടെ റെപ്രസെൻറ്റേഷന് സമയം അനുവദിക്കണമെന്നും മറ്റും പ്രതിപാദിക്കുന്ന സെക്ഷനാണിത്. അതുകൊണ്ട് ഇത്തരം കമ്മീഷനിൽ മൊഴി കൊടുത്തിട്ടുള്ള ഇരകൾക്കും സാക്ഷികൾക്കും അവരുടെ മൊഴി പ്രസിദ്ധീകരിക്കുന്നതിന് മുൻപ് അവരുടെ ഭാഗം ബോധിപ്പിക്കാനുള്ള അവസരമാണിത്. Article one sixty two of the Constitution of India പ്രകാരമാണ് ഹേമ കമ്മീഷൻ രൂപീകരിച്ച ഓർഡർ സംസ്ഥാന സർക്കാർ പുറത്തിറക്കിയതെന്ന് ഞാൻ പറഞ്ഞു. സംസ്ഥാന സർക്കാരിൻ്റെ ഇത്തരത്തിലുള്ള ഒരു കമ്മീഷൻ രൂപീകരിക്കാനുള്ള അധികാര പരിധി നമുക്ക് നോക്കാം.
Article one sixty two of the constitution പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയിലെ പ്രൊവിഷൻസ് അനുസരിച്ച് ഏതൊക്കെ കാര്യങ്ങളിലാണ് സ്റ്റേറ്റ് ലെജിസ്ലേച്ചറിൽ നിയമനിർമ്മാണം നടത്താൻ സാധിക്കുന്നത്, ആ കാര്യങ്ങളിലെല്ലാം സ്റ്റേറ്റിൻ്റെ എക്സിക്യൂട്ടീവ് പവർ എക്സ്റ്റെൻഡ് ചെയ്യുന്നു എന്നാണ്. സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് പവർ എക്സ്റ്റെൻഡ് ചെയ്യുന്ന കാര്യങ്ങൾ പലതുണ്ടെങ്കിലും പ്രധാനപ്പെട്ടത് സ്റ്റേറ്റിൻ്റെ അഡ്മിനിസ്ട്രേഷനും ഗവേണൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. Law and order, police administration, public health, education, public works, land revenue administration, local government എന്നിവ അത്തരം കാര്യങ്ങളാണ്. ഇത്തരം മേഖലകളിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് പോളിസീസ് ഉണ്ടാക്കാനും നിയമം നടപ്പിലാക്കാനും അഡ്മിനിസ്ട്രേറ്റീവ് ഡിസിഷൻസ് എടുക്കാനും സാധിക്കും. ഇവയെല്ലാം ഒരു സ്റ്റേറ്റിൻ്റെ സുഗമമായ നടത്തിപ്പിന് വേണ്ടിയായിരിക്കണം. ഇത്തരം പവർ ആബ്സല്യൂട്ട് അല്ല, അത് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിധേയമായിരിക്കണം. അത് യൂണിയൻ ഗവൺമെൻറ് ആയി ഒരു നല്ല ഹാർമോണിയസ് റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടായിരിക്കണം സ്റ്റേറ്റ് ഗവൺമെൻറ് പ്രവർത്തിക്കേണ്ടത്. ചില കാര്യങ്ങളിൽ യൂണിയൻ ഗവൺമെൻറ് സ്റ്റേറ്റിൻ്റെ ഈ എക്സിക്യൂട്ടീവ് പവറിനെ കൺട്രോൾ ചെയ്യുകയും സൂപ്പർവൈസ് ചെയ്യുകയും ചെയ്യും. National security, foreign affairs and interstate relations തുടങ്ങിയ മേഖലകളിൽ യൂണിഫോമിറ്റിയും കോർഡിനേഷനും കൊണ്ടുവരാൻ യൂണിയൻ ഗവൺമെൻറ്റിന് സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെ കൺട്രോൾ ചെയ്യാവുന്നതാണ്. സംസ്ഥാന സർക്കാർ എക്സിക്യൂട്ടീവ് പവറിൻ്റെ അധികാര പരിധിയിൽ നിന്നുകൊണ്ട് തന്നെ രൂപീകരിച്ചതാണ് ഹേമ കമ്മീഷൻ. അതിനാൽ പോലീസിനോ കോടതിക്കോ പ്രിമഫേഷ്യെ ഈ റിപ്പോർട്ടിനെ ആസ്പദമാക്കി കേസെടുക്കുന്നതിന് തടസ്സങ്ങളൊന്നും തന്നെയില്ല. സെൻസിറ്റീവ് ഇൻഫർമേഷൻ എന്ന ടാഗിൽ ഇരകളുടെയും സാക്ഷികളുടെയും വിവരങ്ങൾ പ്രൈവസി റൈറ്റ്സ്, പേഴ്സണൽ സെക്യൂരിറ്റി തുടങ്ങിയ ഗ്രൗണ്ട്സ് ഗ്രൗണ്ട്സിൽ പുറത്തുവിടാതിരിക്കാം. എന്നാൽ കുറ്റാരോപിതരുടെ വിവരങ്ങൾ പുറത്തുവിടുന്നതിന് ഇത്തരം പ്രൊട്ടക്ഷൻസ് അവൈലബിൾ അല്ല. ഇന്ത്യയിൽ Indian President, governors of states തുടങ്ങിയവർക്ക് ലീഗൽ പ്രൊസീഡിങ്സിൽ വരാതിരിക്കാനുള്ള നിയമപരമായ ഇമ്മ്യൂണിറ്റി ഇന്ത്യയിലെ നിയമ സംവിധാനങ്ങൾ ഗ്യാരണ്ടി ചെയ്യുന്നു. എന്നാൽ അവർ കുറ്റം ചെയ്തതായി തെളിയിക്കപ്പെട്ടാൽ നിയമം അനുശാസിക്കുന്ന ശിക്ഷകൾക്ക് വിധേയരാവേണ്ടതാണ്. മറ്റ് സാധാരണ പൗരന്മാർക്ക് ലീഗൽ പ്രൊസീഡിങ്സ് ലീഗൽ പ്രൊസീഡിങ്സിൽ നിന്ന് വിട്ടുനിൽക്കാൻ യാതൊരുവിധ ഇമ്മ്യൂണിറ്റിയും നിയമം അനുശാസിക്കുന്നില്ല. ഓരോ ഇൻഡസ്ട്രിക്കും ഒരു പ്രത്യേക ട്രിബ്യൂണൽ എന്ന ആശയം ചിലവേറിയതാണെന്ന വാദം ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഇന്ത്യയിൽ സ്ത്രീകൾ നേരിടുന്ന ലൈംഗിക ചൂഷണങ്ങൾ ഇന്ത്യൻ പീനൽ കോഡിനെ റിപ്പീൽ ചെയ്ത ശേഷം ജൂലൈ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് നിലവിൽ വന്ന ഭാരതീയ ന്യായ സംഹിത പ്രകാരവും ജോലി സ്ഥലങ്ങളിലെ sexual harassment Prevention of Sexual Harassment at Work Place Act of India, അതായത് പോഷ് ആക്ട് പ്രകാരവും പനിഷബിളാണ്. ഇവ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിന് Criminal Procedure Code nineteen seventy ത്രീയെ repeal ചെയ്ത് നിലവിൽ വന്ന ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത പ്രകാരമുള്ള ലീഗൽ പ്രൊസീഡിങ്സിലൂടെ കമ്മീഷൻ മുമ്പാകെ ശേഖരിക്കപ്പെട്ട ഓഡിയോ വീഡിയോ തെളിവുകൾ ഇന്ത്യൻ എവിഡൻസ് ആക്ട് റിപ്പീൽ ചെയ്തു വന്ന ഭാരതീയ സാക്ഷ്യ അധിനിയം പ്രകാരവുമുള്ള തെളിവുകൾ സഹിതം ലീഗൽ പ്രൊസീഡിങ്സിന് വിധേയമാണ്. ഇന്ത്യയിലെ സെക്ഷൽ ഒഫൻസിന് ഭാരതീയ ന്യായ സംഹിതയും പോഷ് ആക്ടും ഇംപ്രിസൺമെൻറ്റും ഫൈനും അനുശാസിക്കുന്ന സാഹചര്യത്തിൽ ഒരു പ്രത്യേക ഇൻഡസ്ട്രിയിലെ ഒഫൻസസിന് ശിക്ഷകളായി ഫൈനുകളോ വിലക്കുകളോ ഇൻഡസ്ട്രിയിൽ നിന്ന് മാറ്റി നിർത്തലുകളോ കോൺക്ലേവുകളോ മാത്രം അനുശാസിക്കുന്ന നിയമങ്ങളുടെ നിയമ നിയമങ്ങളുടെ നിർമ്മാണത്തിന് വേണ്ടിയുള്ള ആഹ്വാനങ്ങളുടെ ഒരു ആവശ്യകതയും ഇല്ല.
തൊഴിൽ മേഖലയിലെ അനിശ്ചിതത്വവും മറ്റു മേഖലകളിൽ നിന്ന് വ്യത്യസ്തമായ തൊഴിൽ സാഹചര്യങ്ങളും ഈ മേഖലയിൽ നിലനിൽക്കവേ ഏതൊരു പൗരനും ലഭ്യമായ എല്ലാ നിയമപരമായ പരിരക്ഷയും സിനിമാ മേഖലയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്കും ലഭ്യമാകട്ടെ. നന്ദി.